ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേറിട്ടൊരു മാതൃകയായിരിക്കുകയാണ് തിരൂർ ബസ് സ്റ്റാൻഡിലെ ബർസാത്ത് ബസ്. തിരൂരിൽ നിന്നും മഞ്ചേരിയിലേക്ക് സർവീസ് നടത്തുന്ന ഈ ബസ്സിൽ കയറുന്നവർക്ക് ബസിന്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു ബോർഡ് കാണാം. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ക്യാൻസർ കിഡ്നി രോഗികൾക്ക് ഈ ബസ്സിൽ യാത്ര സൗജന്യമെന്ന് എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വേറിട്ടൊരു മാതൃക കൂടിയാവുകയാണ് ബർസാത്ത്. ഈ വരുന്ന നവംബർ മൂന്ന് തിങ്കളാഴ്ച നടത്തുന്ന സർവീസിന്റെ മുഴുവൻ പൈസയും മലപ്പുറം ജില്ലയിലെ തിരൂർ ചെറിയമുണ്ടം പറപ്പൂത്തടം സ്വദേശിയായ അസറുവിന്റെ രണ്ട് കിഡ്നി മാറ്റിവെക്കൽ സർജറിയിലേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. നവംബർ മൂന്ന് തിങ്കളാഴ്ച സർവീസ് നടത്തുന്ന മുഴുവൻ പൈസയും അസറുവിനു വേണ്ടി മാറ്റിവെക്കാനാണ് ബർസാത്ത് ഗ്രൂപ്പിന്റെ തീരുമാനം. ഇതുപോലുള്ള പ്രവർത്തനങ്ങളല്ലേ നമ്മൾ മാതൃകയാക്കേണ്ടതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ടതും. അസറുവിന്റെ കിഡ്നി മാറ്റിവെക്കലിന് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവ് വരുന്നതിലേക്ക് നമുക്കും എന്തെങ്കിലും കൈകോർക്കാം. നിങ്ങളാൽ കഴിയുന്ന സഹായം ഇതിലേക്ക് തന്നുകൊണ്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക.
ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂ- ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അവന്റെ ഉമ്മാന്റെ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം റുപ്യോളാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ നല്ലവരായ യാത്രക്കാരുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും വ്യാപാര സുഹൃത്തുക്കളുടെയും എല്ലാവരുടെ സഹായക സഹായവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്താണ്.